B J P പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന തൃശൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണ് suresh gopi. ഒരു മാസത്തിനിടെ രണ്ടു തവണ പ്രധാനമന്ത്രി തൃശൂർ സന്ദർശിച്ചതോടെ മണ്ഡലം ദേശീയ തലത്തിൽ ശ്രദ്ധ നേടി. ജനങ്ങളുമായി നേരിൽ സംസാരിച്ച് അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് മുന്നോട്ടു നീങ്ങുകയാണ് suresh gopi. ആരു ജയിക്കണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം, പക്ഷേ ഈ അഞ്ചു വർഷം കൊണ്ട് തൃശൂർ എന്ത് നേടിയെന്ന് നിങ്ങൾ ആലോചിക്കണം. വോട്ട് ചോദിക്കാനല്ല, കൃത്യമായ വോട്ട് ചെയ്യാൻ നിങ്ങൾ തയ്യാറാകണം. കരുവന്നൂർ സമരത്തിൽ നിങ്ങളാണ് എനിക്കൊപ്പം നിന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
വോട്ടെടുപ്പിനുള്ള തയ്യാറെടുപ്പൊക്കെ ആയോ? ആയോ? തീരുമാനിച്ചു കഴിഞ്ഞു. ആ തീരുമാനം ശക്തമായിരിക്കണം എന്ന് മാത്രമേ ഞാൻ ആവശ്യപ്പെടൂ. വോട്ട് ചോദിക്കുകയല്ല, കൃത്യമായ വോട്ട് ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കുക. ആ പ്രേരണ എന്ന് പറയുന്നതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു എം പിയിൽ നിന്ന്, ഒരു തെരഞ്ഞെടുക്കപ്പെടുന്ന ലോക്സഭ തൃശ്ശൂരിന്റെ പ്രതിനിധിയിൽ നിന്ന് നിങ്ങൾ എന്തൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്? നിങ്ങൾക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാൻ അവകാശമുണ്ട്? അതിലെന്തൊക്കെ നിയമപരമായി തന്നെ എല്ലാ നിയമങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഒരു എം പിക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? അതൊക്കെ നിങ്ങൾക്ക് ഇത്രയും കാലം എന്ന് ഞാൻ ചോദിക്കുന്നില്ല. കഴിഞ്ഞ ഒരു ഇരുപത് വർഷത്തിനുള്ളിൽ പോയ നാല് പേർ നിങ്ങൾക്കത് ചെയ്തു തന്നിട്ടുണ്ട്. മറ്റേതെങ്കിലും പ്രദേശം, കേരളത്തിലെ ഇരുപത് വിട്ട് കേരളത്തിന് പുറത്തുള്ള എം പിമാരൊക്കെയുള്ള പ്രദേശങ്ങളിൽ അവർ ചെയ്ത ജോലി എന്താണ്? ആ സംസ്ഥാനങ്ങളിലൊക്കെ കേന്ദ്രത്തിന്റെ വിക-, വികസനം കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് എന്ത് മുന്നേറ്റം നടത്തി, അതിന്റെ ഒരു സംഭാവന എത്രയാണ് ആ സംസ്ഥാനങ്ങളിലൊക്കെ ലഭിച്ചത്, നമ്മുടെ സംസ്ഥാനത്തിന് എത്രയാണ് ലഭ്യമാക്കി തന്നത് ഈ തെരഞ്ഞെടുക്കപ്പെട്ടത്. അത് ഞങ്ങൾ വെറും എം പിമാരായിരുന്നു, ഞങ്ങൾ പ്രതിപക്ഷത്ത് ഇരിക്കുന്ന എം പിമാരായിപ്പോയി, അതുകൊണ്ടൊന്നും സാധിച്ചില്ല എന്ന് ബഹുമാന്യനായ ശശി തരൂർ സാർ പറഞ്ഞ പോലെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ അങ്ങനെയുള്ളവരെ തിരഞ്ഞെടുക്കരുതെന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. അങ്ങനെയുള്ളവരെ തിരഞ്ഞെടുക്കാൻ പാടില്ല, അല്ലേ? അപ്പൊ രാജ്യത്തിന്റെ ഒരു ഭരണം ഏത് വഴിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ആ ഭരണത്തിന്റെ മികവ്, ആ മികവിന് വേണ്ടി ഭരണം കൈയാളുന്നത് ആരാണ്, അവരുടെ സംഘത്തിലേക്ക് നിങ്ങളുടെ ജനപ്രതിനിധി എന്ന് പറയുന്ന ബുദ്ധിപരമായ ഒരു തീരുമാനം നിങ്ങൾ കൈക്കൊള്ളണം.
അതിനെ ഇവർ ഈ നിങ്ങളുടെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി മതമാണ്, വർഗീയവാദമാണ്, ഹാഷിഷ് അടിച്ചുകൊണ്ട് ഫാഷിഷമാണ് എന്നൊക്കെ പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കും. അതിൽ വശംവദരായി അഞ്ചു വർഷം നശിപ്പിക്കരുതേ എന്നാണ് എനിക്ക് ആദ്യം നിങ്ങളോട് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിക്കാനുള്ളത്. കൃത്യമായി കേരളത്തിന്റെ തന്നെ കേരളത്തിന്റെ തന്നെ അത്യാവശ്യങ്ങൾക്ക് വേണ്ടി തൃശ്ശൂരിൽ നിന്നൊരു എം പി അയക്കണമെങ്കിൽ അത് ആരായിരിക്കണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ദൃഢമായ നിശ്ചയമുണ്ടായാൽ നല്ല മിന്നും വിജയം താമര ചിഹ്നത്തിന് കാഴ്ചവെക്കാൻ സാധിക്കും എന്നാണ് ആത്മവിശ്വാസം. അപ്പൊ താമര ചിഹ്നം മറക്കണ്ട. ഇത്രയും കാലം നമുക്ക് ഒരു ജനപ്രതിനിധിയുടെ നൈപുണ്യം നമ്മളെ എത്രമാത്രം നമ്മുടെ സ്വപ്നങ്ങളെ വാരിപ്പുണർന്നു അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടു തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി എന്നൊക്കെയുള്ള വിലയിരുത്തലുകൾ നടത്തണം. രാഷ്ട്രീയ അനിഷ്ടത്തിനും അല്ലെങ്കിൽ അനിഷ്ടത്തിനെതിരെയും ഇഷ്ടത്തിന് കൂട്ടുപിടിച്ചുകൊണ്ട് ചെയ്ത വോട്ടുകളുടെ കാലം ഇനി നമുക്ക് അതിന് ഗുണമുണ്ടാവില്ല. നാടിന് ഗുണമുള്ളവനെ തെരഞ്ഞെടുത്ത് അയക്കണം എന്ന് പല മതിലുകളിലും എഴുതി. ആർക്ക് വോട്ട് ചെയ്യണമെന്ന് അതിനകത്ത് എഴുതിയിട്ടില്ല. നാടിന് ഗുണമുള്ളവനെ നിങ്ങൾ ആലോചിച്ച് കണ്ടെത്തേണ്ടത്, ആ കണ്ടെത്തുന്നയാൾ ഞാനായിരിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തൃശ്ശൂർ തെരഞ്ഞെടുക്കുന്ന എം പി ഞാനാണെങ്കിൽ ഉറപ്പായിട്ടും തൃശ്ശൂർ മാത്രം ഒതുങ്ങി നിൽക്കില്ല. കേരളത്തിന്റെ മുഴുവൻ അത്യാവശ്യതകൾ ഇടപെടുന്ന, അതിനുവേണ്ടി മുന്നേറ്റം നടത്തുന്ന, മുൻകൈ എടുക്കുന്ന തൃശ്ശൂർക്കാർ തിരഞ്ഞെടുക്കുന്ന എം പി ആയിരിക്കും ഞാൻ എന്നത് എന്റെ വാഗ്ദാനം. വേറെ എന്തെങ്കിലും ഞാൻ പറയണം? നിങ്ങളുടെ രാഷ്ട്രീയത്തിന് വേണ്ടി ഈ വർഷം ഇത്തവണ വോട്ട് ചെയ്യില്ല എന്ന് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങളുടെ രാജ്യത്തിന് വേണ്ടി വോട്ട് ചെയ്യും, നിങ്ങളുടെ രാഷ്ട്രത്തിന് വേണ്ടി വോട്ട് ചെയ്യും, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്യും എന്ന് നിശ്ചയിക്കും. ഇതെല്ലാം ശരിയായിരിക്കും. തൃശ്ശൂരിൽ നിന്ന് സംസാരിക്കുമ്പോൾ കേരളത്തിന് വേണ്ടി സംസാരിക്കേണ്ട ഒരു വൻതോതിലുള്ള നിയമപരമായ ഇടപെടൽ ചെന്ന് പതിക്കേണ്ട ഒരു മേഖലയുണ്ട്, സഹകരണ മേഖല. ഇവിടെ ഒരു കരുവന്നൂർ സമരവും പദയാത്രയും നടത്തിയത് ഒരു കൊടിയും പിടിച്ച് ഞാൻ നടന്നേ ഉള്ളൂ. പക്ഷെ എനിക്ക് ചുറ്റിലും എനിക്ക് മുന്നിലും പിന്നിലും ഒക്കെ നടന്നത് ഇവിടുത്തെ നാട്ടുകാരാണ്. അത് തൃശ്ശൂർക്കാരുടെ സമരമായിരുന്നു, എൻ്റെ സമരമല്ല.
അപ്പൊ ഒരു സമരത്തിൽ അത് അവസാനിക്കില്ല. അതിന് നിയമപരമായ നടപടികളെല്ലാം ഒരു വശത്തു കൂടി വരുന്നുണ്ട്. അതിനെ വിമർശിച്ചുമൊക്കെ ഈ ഡീലാക്കി വെച്ചിരിക്കുന്ന സംഘാംഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെന്റിലാക്കിയിട്ട് ഞങ്ങൾക്ക് നേരെ ആരോപണങ്ങൾ ഉന്നയിക്കും. അതും നിങ്ങളെ വഴിതെറ്റിക്കാൻ വേണ്ടി മാത്രം. ഇ ഡി അതിന്റെ വഴിക്ക് പോകും, അതിനകത്തൊന്നും ഞങ്ങൾക്ക് ഇടപെടാനൊക്കത്തില്ല. അവരത് കൃത്യമായിട്ട് ചെയ്യേണ്ട സമയത്ത് അവരുടെ ജോലി ചെയ്തോളും. അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കണം. അത് നിങ്ങളായാലും ഞാനായാലും കാത്തിരിക്കണം. പക്ഷെ ഇതിവിടെ ഒന്നും അവസാനിക്കില്ല. സഹകരണ പ്രസ്ഥാനങ്ങൾ മുഴുവൻ വരച്ച വരെ നിർത്തുന്ന, ചങ്ങലക്കിടുന്ന ഒരു കാലം വരും. അതിന്റെ നിയമ നിയമനിർമ്മാണത്തിന് വേണ്ടി പാർലമെന്റിൽ പ്രത്യേകിച്ച് തൃശ്ശൂരിനും മാത്രമല്ല കേരളത്തിൽ ഇന്ത്യയിലെ തന്നെ വിവിധ പ്രദേശങ്ങളിലുള്ള സഹകരണ പ്രസ്ഥാനങ്ങളിലെ ആധർമ്മത്തെ ചങ്ങലക്കിടുന്നതിന് വേണ്ടിയുള്ള നിയമനിർമ്മാണത്തിനായി ശബ്ദമുയർത്തുന്ന കേരളത്തിലെ എം പി ആയിരിക്കും ഞാൻ എന്നത് അധിക വാക്കാനല്ല. അത് നടപ്പിലാക്കി കൊടുക്കാൻ ശ്രമിക്കും. അങ്ങനെ ഒരുത്തനും വേർക്കാത്ത പണവും അതിനെ പെർഫ്യൂം അടിച്ചു കൊണ്ടുപോയി സുഖിക്കേണ്ട ആവശ്യമില്ല. അധ്വാനിച്ചുണ്ടാക്കണം, അല്ലേ? ആധാർ കാർഡും പാൻ കാർഡും ഇല്ലാത്ത മഹാന്മാർക്കാണ് പന്ത്രണ്ടും പതിനഞ്ചും കോടി ബാങ്കിൽ ഡെപ്പോസിറ്റ്. ഇതേത് രാജ്യമാണ്? കേരളം സംസ്ഥാനം മാത്രമല്ല, രാജ്യമൊന്നുമല്ലല്ലോ. അപ്പൊ രാജ്യം അതിനകത്ത് ഇടപെടും. അത് രാഷ്ട്രത്തിന്റെ മക്കൾക്ക് വേണ്ടിയാണ് ആ ഇടപെടൽ. അത്രയും നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. കുറ്റമുണ്ടെങ്കിൽ ശിക്ഷയുണ്ടാവും. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ. ആരും കണ്ണീരൊഴുക്കില്ല, അല്ലേ? അപ്പൊ താമര ചിഹ്നം മറക്കണ്ട. എന്നെ വിജയിപ്പിച്ച് വിജയ വെന്നിക്കൊടി പാറിച്ച് പാർലമെന്റിലേക്ക് അയക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം.